അപ്പം സത്യം ജീവിതത്തിൽ നമ്മൾ ഒരാൾക്ക്, നമ്മുടെ ഫാമിലിയിലല്ലാത്ത ഒരാൾക്ക് നല്ലത് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ച അവൾക്ക് നല്ലത് വരണമെന്നാണ്. ഇനിയും അർജുൻ അത് ഇപ്പോൾ കാണില്ല, പക്ഷെ ഉറപ്പായിട്ടും കേൾക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഐഷു അടിപൊളിയാണ്. കുറച്ച് തലവേദനയൊക്കെ ഉണ്ടാവും എന്നല്ലാതെ.
ഹായ്, ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇന്ന് എത്രയപ്പോ ഡേറ്റാ? ജൂൺ 28 നമ്മുടെ ഐഷുവിന്റെ ഹൽദിയാണ്. അപ്പം ആക്ച്വലി ഞാൻ വരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് എടി നീ വരുമോ പ്ലീസ് എന്നൊക്കെ ചോദിച്ച് ലാസ്റ്റ് ടൈം ഞാൻ ക്യാൻസൽ ചെയ്തു. എനിക്ക് വേറൊരു പ്രോഗ്രാം വന്നു, എമർജൻസി ആണെന്നൊരു കള്ളം ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് എടി പ്ലീസ് നീ വരുമോ എന്നൊക്കെ ചോദിച്ചാൽ അവള് ഭയങ്കരത്തിൽ സങ്കടം പറഞ്ഞു. എനിക്ക് പറയണമെന്നുണ്ട്, ഞാൻ നിന്നെ സർപ്രൈസ് ചെയ്യിക്കാൻ നിൽക്കുകയായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഐഷുവിനെ അറിയാതെ, ഐഷുവിൻ്റെ ലൈക്ക് നമ്മുടെ ഒരു ക്യാമറ ടീമുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൊരു ഗ്രൂപ്പ് ഉണ്ട്, ഐഷുവിൻ്റെ ക്യാമറ ടീമും ഞാനൊക്കെ ആയിട്ട്. അപ്പം അവർക്കറിയാം, അതിൽ ആഷ്ലിക്കറിയാം, ആഷ്ലിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഉണ്ണിയുടെ അടുത്ത് പോലും ഐഷുവിൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പോലും ഞാൻ പറഞ്ഞില്ല. കാരണം അവന് സീക്രട്ട് ഒളിപ്പിക്കാനുള്ള കുറച്ച് ഒളിപ്പിക്കാനുള്ള ഒരു ഇതില്ല. അവൻ സീക്രട്ട് എന്തായാലും പറയും ചേച്ചിയുടെ അടുത്ത്. അതുകൊണ്ട് ഞാൻ ഉണ്ണിയുടെ അടുത്തും ആരുടെ അടുത്തും പറഞ്ഞില്ല, അങ്കിളോ ആൻറ്റിക്കോ ആർക്കും അറിയത്തില്ല. സോ ഞാനിത് യെല്ലോ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ പോവാണ്. സോ എൻ്റെ സർപ്രൈസ് എത്രമാത്രം സക്സസ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കുടമാളൂരാണ് ഞാൻ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി ഞാൻ അവിടെ ചെന്ന് നിങ്ങളെയും കൂടെ ഞാൻ ആ സർപ്രൈസ് കാണിക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ കോട്ടയത്തെത്തി, കുടമാളൂര് എത്തി. ഇനിയൊരു 3 മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പൊ നമ്മുടെ ടീമിൽ ഒരാൾ പുറത്ത് നിന്നിട്ടുണ്ട്. എനിക്കറിയില്ല. അപ്പൊ എൻ്റെ അടുത്ത് പരിപാടി തുടങ്ങിയിട്ട് കുറച്ച് നേരമായി എന്ന് പറഞ്ഞു. എനിക്ക് ഐഷുവിന്റെ ഡാൻസ് കാണുന്നുണ്ട്. ഐഷുവിന്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞാനും ഉണ്ണിയൊക്കെ ഒരു ഡാൻസ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം കൊളായി. സോ നമ്മളിപ്പം എത്തും. ബാക്കി എന്തൊക്കെയാണ് കിട്ടാൻ പോകുന്നത് എനിക്കറിയില്ല, എൻ്റെ കയ്യിലല്ലായിരിക്കും, ഞാനല്ല ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഓക്കെ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ പോണതിനേക്കാളും നമുക്കൊരു കുളിരുത്തിരിക്കില്ലേ, അതാണ് എൻ്റെ അനുഭവം. അപ്പം ബാക്കി നോക്കാം.
അപ്പം ഗൈസ്, ഇന്നലെ മുതൽ അല്ല, ഞങ്ങൾ ഒരുപാട് നാളായിട്ട് പ്ലാൻ ചെയ്യണ്ട. അപ്പം ഞാൻ ഹൽദിക്ക് ഉണ്ടാവുമെന്ന് ഉറപ്പ് കൊടുത്തിട്ട് 2 ദിവസം മുന്നേ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പം ഐഷുവിൻ്റെ വിചാരം വരില്ല എന്നാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു വരാതിരിക്കരുത് പ്ലീസ്, ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര എമർജൻസിയാണ്, ഞാൻ കല്യാണത്തിന് എത്തിക്കോളാം രാവിലെ എന്ന്. അവൾക്ക് ഒരു ക്ലൂ ഇല്ല, ഇവിടെ ആർക്കും ഒരു ക്ലൂ ഇല്ല. അപ്പം ഞാൻ എൻ്റർ ചെയ്യാൻ പോവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വരും. ഇന്നലെ ഭയങ്കര വിഷമം പറഞ്ഞതാണ് അവള്. പക്ഷെ അവൾക്കറിയില്ലല്ലോ അവളുടെ ഹൽദിക്ക് ഞാൻ എങ്ങനെ വരാതിരിക്കുന്നത്. ബാ ഉണ്ണി, നീ ഫ്രണ്ടിൽ നിൽക്ക്, ഞാൻ നിന്നെ മറഞ്ഞു ചെന്നോളൂ.
ആ, എവിടെയാ? ലെഫ്റ്റിലാണോ? എവിടെയാ? എടി, ഞാൻ എങ്ങനെ വരാതിരിക്കും?
Thank you.
ഞാൻ ആരോട് പറഞ്ഞു? അയ്യോ, കരയരുത്.
ശരി, thank you.
അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര രസമായിട്ടുണ്ട്.
ഭ്രാന്തി പറഞ്ഞില്ലല്ലോ.
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഉണ്ണിയോട് പറഞ്ഞിട്ടില്ല, അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
നിനക്ക് എങ്ങനെ സ്ഥലം?
അതൊക്കെ ഞാൻ മാനേജ് ചെയ്തു. ഞാൻ ഇവരുമായിട്ട് ആഷ്ലായിട്ട്.
അമ്മ പറ്റിച്ചമ്മ, എന്നെ പറ്റിച്ചു.
വാ എടാ വാടാ. നേരത്തെ തുടങ്ങിയാ? ഞാൻ ലേറ്റ് ആയി പോയി.
ഇല്ല, തുടങ്ങിയില്ല, തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
വാ.
എന്നോട് ഇന്ന് ഒരു കാരണവശാലും ഇവിടെ വരത്തില്ല, എനിക്ക് വരാൻ സാധിക്കില്ല, കുറച്ച് തിരക്കാണ് എന്ന് പറഞ്ഞ് ഞാൻ വരത്തില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്ന ആളാണ്. വന്ന് എന്നെ ഞെട്ടിച്ചു. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ശ്രീ വന്നതിൽ. ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവിടെ വരുമെന്ന്. Thank you, thank you so much.
ഓ ആയിക്കോട്ടെ. ഞാൻ ആക്ച്വലി ഐഷുവിൻ്റെ കല്യാണം ഫിക്സ് ചെയ്ത അന്ന് നൈറ്റ് മുതൽ അങ്കിളിനും ആൻറ്റിക്കൊക്കെ അറിയാം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഒരു രാത്രി ഒരു 10 വട്ടം വിളിക്കും. എവിടെയെങ്കിലും ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ വിളിക്കും ഒരു 20 വട്ടം. എൻ്റെ വീട്ടിൽ നിന്ന് പോലും എന്നെ ഇത്രയും വിളിക്കാറില്ല. അപ്പോൾ അന്ന് മുതൽ എൻ്റെ കല്യാണത്തിൻ്റെ കാര്യം സത്യം ഞാൻ മറന്നുപോയി. അങ്ങനെ ഓരോ കാര്യത്തിലും ഡ്രസ്സിനും അതും ഇതും ഓരോ കളേഴ്സ് സെലക്ട് ചെയ്യാനൊക്കെ ഒരുപാട് ഓടി. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു കല്യാണം കൂടുന്ന പോലെയാണ് എനിക്ക്. ഞങ്ങളിപ്പോൾ പരിചയപ്പെട്ടിട്ട് ഒരുപാട് വർഷമായി. ആദ്യമായിട്ട് ഐഷു വീട്ടിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് മാറി നിൽക്കണ എൻ്റെ കൂടെയാണ്. അന്ന് രാത്രി എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്, 11 മണിക്ക് എണീറ്റിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് അമ്മേനെ കാണണമെന്ന്. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് നാള്, ഒരുപാട് രാത്രികൾ പകലുകൾ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ്, ഞാൻ എവിടെയെങ്കിലും ഡ്രൈവ് പോവുകയാണെങ്കിൽ ഞാൻ വിളിക്കുക ഐഷുവിനെയാണ്. അത്രയും എനിക്ക് ദൈവം തന്ന എൻ്റെ ഒരു കൂട്ടുകാരിയാണ്. മറ്റന്നാ കല്യാണ വേദിയിൽ ചിലപ്പോൾ നിന്നെക്കാളും മുന്നേ കരയണത് ഞാനായിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഓൾറെഡി എല്ലാം ഫിക്സ് ചെയ്ത് ലാസ്റ്റാണ് പറയണേ ഞാൻ വരില്ല എന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് ആഷ്ലി വന്നില്ലേ, ആണോ? ആഷ്ലി എൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ആകെ എനിക്കിതേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ എറണാകുളത്ത് നിന്ന് വന്നു. കാരണം എനിക്ക് ഈ ദിവസം വീട്ടിലിരുന്നാലും എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, ഉറക്കം വരില്ല. എൻ്റെ അത്രയും പ്രിയപ്പെട്ട ഫ്രണ്ടാണ്. അപ്പം സത്യം ജീവിതത്തിൽ നമ്മൾ ഒരാൾക്ക്, നമ്മുടെ ഫാമിലിയിലല്ലാത്ത ഒരാൾക്ക് നല്ലത് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ച അവൾക്ക് നല്ലത് വരണമെന്നാണ്. ഇനിയും അർജുൻ അത് ഇപ്പോൾ കാണില്ല, പക്ഷെ ഉറപ്പായിട്ടും കേൾക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഐഷു അടിപൊളിയാണ്. കുറച്ച് തലവേദനയൊക്കെ ഉണ്ടാവും എന്നല്ലാതെ വേറെ വിഷയമൊന്നും ഉണ്ടാവില്ല. നല്ലൊരു ഭാര്യയായിരിക്കും, നല്ലൊരു കൂട്ടുകാരിയായിരിക്കും. അപ്പം ആൻറ്റി ഇവിടെ ഉണ്ട്, അപ്പം ആൻറ്റി കേട്ടിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം അടിപൊളിയാവട്ടെ നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മൊമെൻറ്റ് അടിപൊളിയാവട്ടെ. All the best.
Thank you. എൻ്റെ ഈ ഡ്രസ്സ് തൊട്ട് എൻ്റെ മേക്കപ്പ്, എൻ്റെ ഓർണമെൻറ്റ്സ് എല്ലാം എനിക്ക് സെലക്ട് ചെയ്ത് ഞാൻ ഒത്തിരി തവണ ഒരു ദിവസം വിളിക്കും. എനിക്ക് ഒരുപാട് ഞാൻ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട് ശ്രീയെ. അവൾ ഷൂട്ടിലായിരിക്കും ചിലപ്പം, എന്നാലും എപ്പോഴും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എനിക്ക് എന്ത് തിരക്കാണെങ്കിലും എനിക്ക് ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ അയച്ച് ഒരുപാട് പേരെ പരിചയപ്പെടുത്തി കോസ്റ്റ്യൂമാണ് ഇപ്പം ഈ മേക്കപ്പും ഈ കോസ്റ്റ്യൂമും ഒക്കെ പരിചയപ്പെടുത്തി തന്ന ശ്രീയാണ്. അപ്പം അന്ന് മുതലല്ല, പരിചയപ്പെട്ട മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ലൈഫ് ലോങ് എനിക്ക് ഈ ഒരു റിലേഷൻ ഇത്രയും നന്നായിട്ട് കൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. Thank you so much for coming. Okay, thank you.
ഇനി ഞാൻ മധുരം തരട്ടെ?
ആ, തന്നോളൂ.